ചുമ അതുപോലെ തന്നെ ആസ്മ, ഈ രണ്ട് പ്രശ്നങ്ങൾക്കും ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമുള്ള ഒരു ഒറ്റമൂലിയാണ് ഇന്ന് ഇവിടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും കുറഞ്ഞ ദൈർഘ്യത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ചുമയെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ അതെടുത്ത് കാണുക. ഇത് ആസ്മയ്ക്കാണ് ഈ മരുന്ന് ഉപയോഗിക്ക ഒറ്റമൂലി ഉപയോഗപ്പെടുത്തുന്നതെങ്കിലും അത് ചുമയ്ക്കും കൂടി ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പം ആസ്മ എന്താണ്, ചുമ എന്താണെന്ന് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് യൂട്യൂബിനകത്ത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നില്ല. അപ്പോൾ ഞാൻ നേരിട്ട് ഇന്ന് ആ ഒരു ഒറ്റമൂലിയിലേക്ക് പോവുകയാണ്. അതായത് നമുക്ക് ആസ്മ ആസ്മ മൂലമുണ്ടാകുന്ന ചുമ അല്ലെങ്കിൽ ആസ്മയുടെ പ്രശ്നം ഉള്ളവർക്ക് അത് പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു ഒറ്റമൂലിയാണ്. അത് വേറൊന്നുമല്ല, നമുക്കൊക്കെ കൃത്യമായിട്ടറിയാം, നമ്മുടെയൊക്കെ പറമ്പിലൊക്കെ ധാരാളമായി കണ്ടുവരുന്ന ഒരു സസ്യമാണ് ഈ ആടലോടകം എന്ന് പറയുന്നത്. ആ ആടലോടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ അതിര് വേർതിരിക്കാൻ വേണ്ടി കൊണ്ടുവെക്കും. പിന്നീട് അത് ഏറ്റവും വലിയ ഒരു അതിര് പ്രശ്നമായിട്ട് മാറും. കാരണം ഇത് പറിച്ച് അല്ലെങ്കിൽ കൊത്തി എവിടെ ഇടുന്നു അവിടെ എല്ലാം പൊട്ടിക്കിളുത്ത് പൊട്ടിക്കിളുത്ത് ഒരുപാട് സസ്യങ്ങളായിട്ട് ഇങ്ങനെ അട്ടപടലം വളർന്നു വരും. ഇതിൻ്റെ വേരിനൊരു പ്രത്യേകത, വേരിൻ്റെ ഔഷധ ഗുണങ്ങളെ പറ്റി മറ്റൊരു വീഡിയോ പറയാം. ഇപ്പോൾ നമ്മളതിൻ്റെ ഇലയുടെ കാര്യത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൻ്റെ ഇല ഒരു പത്ത് ഇലയെങ്കിലും എടുക്കുക. ആടലോടകത്തിൻ്റെ പത്ത് ഇല എടുക്കുക. അതുപോലെ തന്നെ അത് ആട്ടിൻപാൽ, ഒരു ഗ്ലാസ് ആട്ടിൻപാലിൽ ഈ പത്ത് ഇലകൾ പിഴിഞ്ഞ നീര് ആട്ടിൻപാലിൽ ചേർത്ത് ആ ആട്ടിൻപാൽ തിളപ്പിച്ച് അത് കുടിക്കുക. ഇത്രയും മാത്രം മതി ഈ ആസ്മയ്ക്കും ചുമയ്ക്കുമുള്ള ഒരു ശാശ്വത പരിഹാരമായിട്ട്. അത് രാത്രി കുടിക്കുന്നതായിരിക്കും നല്ലത്. ഭക്ഷണശേഷം രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു അലർജി അസുഖങ്ങളും ഉണ്ടാക്കാത്ത പാലാണ്, ഏറ്റവും നല്ല പാലാണ് ആട്ടിൻപാൽ എന്ന് പറയുന്നത്. കാരണം ഒരു കുടിക്കാൻ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, ചെറിയൊരു പൊടുങ്ക് ചുവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മളത് ഔഷധമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു റിസൾട്ട് ആസ്മയ്ക്കും ചുമയ്ക്കും ഇതിൽ നിന്ന് കിട്ടുമെന്നുള്ളതാണ് വസ്തുത. ഇനി മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം എന്ന് ശുഭപ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.